Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവനും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ആഫ്റ്റർ ദുബായ് ജോസ് ഇപ്പോൾ ഇന്റർനെറ്റ് മുഴുവൻ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് മോളിവുഡിൽ ആക്ടർ സുരേഷ് കൃഷ്ണയാണ്. അതായത് കൺവിൻസിങ് സ്റ്റാർ. സോഷ്യൽ മീഡിയയിൽ ഏത് പോസ്റ്റ് എടുത്താലും താഴെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് മൂപ്പര് തന്നെയാണ്. നമുക്കറിയാം, അതിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡായത് ആ ഒരു ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന സിനിമയിലെ മോഹൻലാലിനെ കൺവിൻസ് ചെയ്യുന്ന ആ ഒരു രംഗം തന്നെയാണ്. അപ്പോൾ ആ ഒരു സിനിമയിലെ ആ ഒരു പോസ്റ്റ് പങ്കുവെച്ചിട്ട് ആക്ടർ സുരേഷ് കൃഷ്ണ തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതിലൊരു ക്യാപ്ഷനും കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ലൈക്ക് അടിച്ചിരി ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടൊരു ക്യാപ്ഷനോട് കൂടിയാണ് ആ ഒരു ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതായത് സിജു സണ്ണിയും എല്ലാവരും പാടെ ഒരു മൂവിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ആക്ടർ സുരേഷ് കൃഷ്ണന്റെ അടുത്ത് പോയി കൺവിൻസ് ചെയ്യുന്നത് പോലത്തെ ഒരു വീഡിയോ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട്, അതായത് സോഷ്യൽ മീഡിയ മുഴുവനും ഇങ്ങേരുടെ പോസ്റ്റും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എല്ലാവരും വെയിറ്റിംഗ് ആണ് ഇങ്ങേരുടെ ഒരു ഫസ്റ്റ് എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂക്ക് വേണ്ടിയിട്ട്. മൂപ്പര് തന്നെ വിചാരിച്ചു കാണില്ല 10-15 കൊല്ലം മുമ്പ് ഇറങ്ങിയ സിനിമയ്ക്കിടെ ആ ഒരു രംഗത്തിന് ഇത്രത്തോളം ഫാൻ ബേസ് ഉണ്ടായിരുന്നു. ഇപ്പൊ കുറേ പേര് കുത്തിപ്പൊക്കുന്നുണ്ട്. ആ ഒരു സിനിമ മാത്രമല്ല, ഒരുപാട് സിനിമകൾ മൂപ്പര് ചെയ്ത ഒരുപാട് സിനിമകളിലെ ഒരുപാട് ഇതുപോലത്തെ കൺവിൻസ് ചെയ്യുന്ന ആ ഒരു രംഗമല്ല. ആ ഒരു ചില വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇങ്ങേര് ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന രീതിക്ക് പോലും തോന്നിപ്പോകുന്ന വിധം അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കൺവിൻസിങ് സ്റ്റാർ ആയിട്ട് തന്നെ മാറിയിരിക്കുകയാണ് സുരേഷ് കൃഷ്ണ. ഏതായാലും ഇത് മൂപ്പര് തന്നെ, അതായത് സുരേഷ് കൃഷ്ണ തന്നെ എക്സ്പെക്ട് ചെയ്ത് കാണില്ല ഇങ്ങനത്തെ ഒരു റീച്ച്. ഏതായാലും ഇപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ വെയിറ്റിംഗ് ആണ് മൂപ്പരുടെ പ്രതികരണം ഇതിനെക്കുറിച്ച്. അതായത് മൂപ്പരുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഇന്റർവ്യൂ എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ് മൂപ്പരുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന് അറിയാനായിട്ട്. അപ്പം നിങ്ങൾ ആ ഒരു പ്രതികരണം കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടല്ലോ എന്നുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.